നമസ്കാരം. ചരിത്ര മുഹൂർത്തത്തിനായിരുന്നു ഈ വർഷം മഹാകുംഭമേള സാക്ഷിയായത്. കാരണം ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്കുകൾ പോലും മറികടന്ന് ലക്ഷക്കണക്കിന് ഭക്തരാണ് പുണ്യനഗരിയിലെത്തി സ്നാനം ചെയ്തത്. പല പ്രമുഖരും കുംഭമേളയിൽ പങ്കെടുത്തത് നമ്മൾ കണ്ടതാണ്. മഹാകുംഭമേള വിജയിക്കാൻ പ്രധാന കാരണം യോഗി ആദിത്യനാഥിന്റെ കഠിനമായ പ്രയത്നം തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ മഹാകുംഭമേള ഔപചാരികമായി അവസാനിച്ചെങ്കിലും ഉത്തർപ്രദേശിൽ മഹാകുംഭത്തിന്റെ അലയൊലികൾ ഇതുവരെ ഒഴിഞ്ഞിട്ടില്ല. മഹാകുംഭത്തിൽ പുണ്യസ്നാനം നടത്താൻ കഴിയാത്തവർക്ക് അവരവരുടെ വീടുവാതിൽക്കൽ ത്രിവേണി സംഗമ ജലം എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പുണ്യസ്നാനം നടത്താൻ കഴിയാത്തവർക്ക് അവരുടെ വീട്ടുവാതിൽക്കൽ സംഗമജലം ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ എഴുപത്തിയഞ്ച് ജില്ലകളിലും ത്രിവേണി സംഗമജലം വിതരണം ചെയ്യുന്നതിനായി അഗ്നിശമന സേന പ്രത്യേക പദ്ധതി തന്നെ തയ്യാറാക്കിയിരുന്നു. ഇതേ തുടർന്ന് മഹാകുംഭത്തിൽ നിന്ന് മടങ്ങിയെത്തുന്ന എല്ലാ ഫയർ ടെൻഡർമാരും അതത് ജില്ലകളിലേക്ക് തീർത്ഥവെള്ളം കൊണ്ടുപോകും. ഇക്കാര്യം ഉറപ്പാക്കാൻ A D G Padmaja Chauhan chief fire officer നിർദ്ദേശം നൽകി. അയ്യായിരം ലിറ്റർ ശേഷിയുള്ള മുന്നൂറോളം ഫയർ ടെൻഡറുകൾ ഘട്ടം ഘട്ടമായി സംഗമജലം കൊണ്ടുപോകാൻ തുടങ്ങി. പുണ്യജലം അതത് ജില്ലാ ഭരണകൂടങ്ങൾക്ക് കൈമാറും. അവിടെ നിന്ന് ഭക്തർക്ക് സൗജന്യമായി വിതരണം ചെയ്യും. മഹാകുംഭ് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്നതിന് മുൻപായി തന്നെ ഫയർമാൻമാർ അവരുടെ ഫയർ ടെൻഡറുകൾ വെള്ളം നിറയ്ക്കുമെന്ന് സിഇഒ പ്രമോദ് ശർമ്മ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെയും ഓരോ ജില്ലയിലെയും ചീഫ് ഫയർ ഓഫീസറുടെയും സംയുക്ത പരിശ്രമത്തിലൂടെ ജനങ്ങൾക്ക് തീർത്ഥവെള്ളം വിതരണം ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം മഹാകുംഭമേളയിൽ നിസ്വാർത്ഥ സേവനമനുഷ്ഠിച്ച എല്ലാ ശുചീകരണ തൊഴിലാളികൾക്കും പതിനായിരം രൂപ വീതം ബോണസായി നൽകുമെന്ന് യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് അടുത്ത പ്രവർത്തനം. ശുചീകരണ തൊഴിലാളികൾക്ക് സൗജന്യ ചികിത്സയും യു പി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ശുചീകരണ തൊഴിലാളികളായി പ്രവർത്തിക്കുന്നവർക്ക് പ്രതിമാസ ശമ്പളത്തിലും വലിയ വർധനവ് പ്രഖ്യാപിച്ചു. ശുചീകരണ തൊഴിലാളികളുടെ ശമ്പളം പതിനായിരം രൂപയായി ഉയർത്താനാണ് യോഗി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ എണ്ണായിരം മുതലായിരുന്നു ശുചീകരണ തൊഴിലാളികൾക്ക് പ്രതിമാസം ശമ്പളമായി ലഭിച്ചിരുന്നത്. ഇനി മുതൽ ശുചീകരണ തൊഴിലാളികൾക്ക് പതിനായിരം രൂപ പ്രതിമാസ ശമ്പളം നൽകാനാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. ഈ ഏപ്രിൽ മുതൽ പുതിയ ശമ്പളം പ്രാബല്യത്തിൽ വരും. ബോണസും ശമ്പള വർധനവും കൂടാതെ മഹാകുംഭമേളയിൽ ജോലി ചെയ്ത എല്ലാ തൊഴിലാളികൾക്കും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയുടെ ആനുകൂല്യവും ലഭിക്കുമെന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയിൽ ഏറ്റവും വലിയ ഏകോപിത ശുചിത്വ പരിപാടി നടത്തിയതിന് ഉത്തർപ്രദേശ് സർക്കാർ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയതിന് പിന്നാലെയായിരുന്നു യോഗി സർക്കാരിന്റെ ഈ സുപ്രധാന തീരുമാനം. ഇത് ലോകവ്യാപകമായി ചർച്ചയായിട്ടുമുണ്ടായിരുന്നു. അതേസമയം നാൽപ്പത്തിയഞ്ച് ദിവസത്തെ കുംഭമേളയിൽ അറുപത്തിനാല് കോടിയിലധികം ഭക്തർ ഗംഗ, യമുന, സരസ്വതി, ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു. മഹാകുംഭമേളയിൽ ആകെ ആറ് സ്നാനങ്ങളാണ് ഉണ്ടായിരുന്നത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.